മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ A I T U C പതിനേഴാം സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം കടൽ കായൽ പ്രചരണ ജാഥ നടത്തി. വൈപ്പിൻ ഹാർബറിൽ നടന്ന ജാഥ A I T U C സംസ്ഥാന vice president K K Ashraf ഉദ്ഘാടനം ചെയ്തു.
അധ്വാനവും സമരവും എന്ന ആ പ്രത്യയശാസ്ത്രത്തിൽ അധിഷ്ഠിതമായി നമുക്ക് ആ പ്രവർത്തനവും സമരവും മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ, ഈ സമ്പുഷ്ട മേഖലയെ ബോധപൂർവം തകർക്കാനും കോർപ്പറേറ്റ് കുത്തകകൾക്ക് പണയപ്പെടുത്താനും കടലും കായലും മത്സ്യവുമെല്ലാം ലോകത്തിലെ വൻകിട കുത്തകകൾക്ക് കൈകാര്യം ചെയ്യാനും കോർപ്പറേറ്റുകൾക്ക് കൈയടക്കാനും കഴിയത്തക്ക വിധത്തിൽ മേഖലയാക്കി പുതിയ നയത്തിന്റെ ഭാഗമായി നമ്മൾ ഇവിടെ മാറുകയാണ്. ആ നയത്തിന്റെ ഭാഗമായി നമ്മളെ മാറ്റാൻ ശ്രമിക്കുന്ന ഭരണകൂടത്തിനെതിരായിട്ടുള്ള അതിശക്തവും വിപുലവുമായ പ്രക്ഷോഭത്തിനാണ് ഈ പതിനേഴാം സംസ്ഥാന സമ്മേളനം ഇവിടെ തീരുമാനമെടുക്കാൻ പോകുന്നത്. അതിനനുസൃതമായി എല്ലാ വിഭാഗം ആളുകളുടെയും പിന്തുണയും സഹായവും ഈ സമ്മേളനത്തിനും ഇതിന്റെ ഭാവി കാല പ്രവർത്തനങ്ങൾക്കും നിങ്ങൾ എല്ലാവരുടെയും ഭാഗത്തുണ്ടാകണം എന്ന് മാത്രം വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട്, ഈ പ്രതികൂല സാഹചര്യത്തിലും ഈ കായൽ കടൽ മേഖലയ്ക്കകത്ത് നമ്മുടെ ഈ സമ്മേളനത്തിന് പ്രചരണം എത്തിക്കുന്നതിന് വേണ്ടി ഇവിടെ നിന്ന് ആരംഭിക്കുന്ന കടൽ കായൽ പ്രചരണ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിങ്ങൾ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി നിർവഹിക്കുന്നതായി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക്
പി ജെ കുശൻ അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം general convener K L Dileep Kumar, മണ്ഡലം സെക്രട്ടറി പി എസ് സുനിൽകുമാർ എന്നിവർ പ്രസംഗിച്ചു. സംസ്ഥാന സമ്മേളനം ജനുവരി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ വൈപ്പിൽ നടക്കും.